ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് പ്രധാനമായിട്ടും ദൈവമക്കൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പല രീതിയിൽ പരിശ്രമിച്ചാലും പല രീതിയിൽ അധ്വാനിച്ചാലും നിങ്ങൾക്ക് ലഭിക്കാൻ പറ്റാത്ത, നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയില്ലാത്ത ഒരു പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ബൈബിൾ ആസ്പദമാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ബൈബിൾ പറയുന്ന ചില കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ബൈബിളിൽ വാഗ്ദാനങ്ങൾ, എത്ര വാഗ്ദാനങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. കുറച്ച് ആളുകൾക്ക് അറിയാമായിരിക്കും, പക്ഷെ റിസ്ക് ആണത്. വാഗ്ദാനങ്ങൾ എട്ടായിരത്തി നാനൂറ് വാഗ്ദാനങ്ങളാണ് ബൈബിൾ മൊത്തമായിട്ട് നമ്മൾ അരിച്ചു പറിക്കാൻ കിട്ടുന്ന ഒരു സത്യം. എട്ടായിരത്തി നാനൂറ് വാഗ്ദാനങ്ങൾ. അതുപോലെ ബൈബിളിൽ എത്ര അനുഗ്രഹങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും ഞാൻ എക്സ്പീരിയൻസിലൂടെ, അനുഭവത്തിലൂടെ, ഒരുപാട് ധ്യാനത്തിലൂടെ പഠിച്ചൊരു ആത്മീയ രഹസ്യമാണിത്. അനുഗ്രഹങ്ങൾ നാനൂറ്റി മുപ്പത് സ്ഥലത്ത് അനുഗ്രഹങ്ങളുണ്ട് ബൈബിളിൽ, നാനൂറ്റി മുപ്പത് സ്ഥലത്ത്. അതുപോലെ വചനങ്ങൾ, ടോട്ടൽ ബൈബിളിൽ എത്ര വചനങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും അറിയാൻ സാധ്യത വളരെ കുറവായിരിക്കും. പക്ഷേ തീർച്ചയായിട്ടും ബ്രദർ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നു. ബൈബിളിൽ മുന്നൂറ്റി അറുപത്തിയാറ് വചനങ്ങളുണ്ട്. ബൈബിളിൽ മുന്നൂറ്റി അറുപത്തിയാറ് വചനങ്ങളുണ്ട്. അതുപോലെ തന്നെ സമാധാനം, ബൈബിളിൽ എത്ര സ്ഥലത്ത് സമാധാനങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ബൈബിളിൽ മുന്നൂറ്റി എഴുപത്തി എട്ട് സ്ഥലത്ത് സമാധാനം എന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. മുന്നൂറ്റി എഴുപത്തിയെട്ട് ഭാഗങ്ങളായിട്ട് മുന്നൂറ്റി എഴുപത്തെട്ട് സ്ഥലത്താണ് സമാധാനമുള്ളത് എന്ന് പറയുന്നു. അതുപോലെ ബൈബിളിൽ ശാപം, എത്ര ശാപങ്ങളുണ്ട് എന്ന് അറിയാൻ പറ്റുമോ? ഇരുന്നൂറ്റി പതിനാറ് സ്ഥലത്ത് ശാപങ്ങൾ ഉണ്ട് എന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിനാറ് സ്ഥലത്ത് ശാപങ്ങളുണ്ട്. അതുപോലെ ദൈവകൽപ്പനകൾ, ബൈബിൾ പ്രകാരം എത്ര ദൈവകൽപ്പനകളുണ്ട്? പത്ത് കൽപ്പനകൾ ബൈബിൾ പുറപ്പാട് പുസ്തകത്തിൽ അത് പറയുന്നുണ്ട്. നമ്മുടെ ദൈവകൽപ്പനകൾ പത്ത്, ദൈവത്തിൻ്റെ കൽപ്പനകൾ എന്ന് പറയാൻ പത്ത് ദൈവകൽപ്പനകളാണ് വിശ്വാസികൾക്ക് എഴുതപ്പെട്ടിരിക്കുന്നത്. അതുപോലെ ഭയപ്പെടേണ്ട, നിൻ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നിന്റെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് പറയുന്ന, നിന്നോട് കൂടെയുണ്ട് എന്ന് പറയുന്ന എത്ര തവണ ബൈബിൾ പറഞ്ഞിട്ടുണ്ട്? മുന്നൂറ്റി അറുപത്തി അഞ്ച് ടൈം പറഞ്ഞിട്ടുണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നിങ്ങൾ അരിച്ചു മറക്കാൻ ഒരുപാട് ഒരുപാട് സ്ഥലത്ത് ഭയപ്പെടേണ്ട, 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 ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന സന്ദേശം രേഖപ്പെടുന്നത്. അതുപോലെ പല സ്ഥലങ്ങളിലായിട്ട് ടോട്ടൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ടൈം ബൈബിൾ പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്ദേശം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. യേശുവേ ആരാധന, യേശുവേ.